ഞാൻ ഈ കുരുത്തം കെട്ട പ്രവൃത്തി ചെയ്തതിന് 100 euro guys ഫൈനായിട്ട് കൊടുക്കേണ്ടി വന്നത്. ഈ കുത്തി തുറക്കാൻ നോക്കണത് മറ്റൊരുത്തന്റെ അപ്പാർട്ട്മെന്റ് അല്ല, എന്റെ സ്വന്തം അപ്പാർട്ട്മെന്റ് ആണ്. എന്റെ പൊന്നു മച്ചന്മാരെ, നിങ്ങൾ ഇത് കേൾക്കണം. എന്റെ കയ്യിൽ താക്കോല് കണ്ടാ നിങ്ങ? ഈ താക്കോൽ എൻ്റെ ഉണ്ട്, പക്ഷെ അപ്പാർട്ട്മെന്റ് തുറക്കാൻ പറ്റണല്ലോ. അതായത് രമണ, സ്വാഭാവികമായിട്ട് താക്കോലെടുത്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. കിട്ടിയ പണി എന്താണെന്ന് വെച്ചാൽ ഒരു സ്പെയർ താക്കോല് ഡോറിന്റെ അങ്ങേറ്റത്തിരിപ്പുണ്ട്. അതിന്റെ പേരിൽ ഈ താക്കോല് കയറുന്നില്ല. മനസ്സിലായ? മനസ്സിലായ? മനസ്സിലാവാനൊന്നുമില്ല. പെട്ട് നല്ല ഒന്നൊന്നര പെടല് പെട്ട്. ഈ കലാപരിപാടി ഇവിടെ സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു പരിപാടിയാണ്. അതിന്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഡോറ് ലോക്ക് ചെയ്യാതെ അടച്ചാൽ പോലും പിന്നെ തുറക്കണമെങ്കിൽ താക്കോല് വേണം. അതായത് ഇവിടെ പുറത്തുനിന്ന് ഡോറ് തുറക്കാൻ ദീ കാണുന്ന സുനി ഇല്ല, ഈ സുനി ഇല്ല. ഇനി നമ്മുടെ കയ്യിലുള്ള സുനി എന്തെങ്കിലും ഇട്ട് തുറക്കാൻ നോക്കിയാലും പരിപാടി നടപടിയാവൂല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഇവിടെ ഡോർ തുറക്കാനായിട്ട് ജർമ്മനിയിൽ സ്പെഷ്യലായിട്ടൊരു ടീമിനെ സെറ്റാണ് ഇതിനു വേണ്ടി. ഒരു ഡോർ തുറക്കാൻ മിനിമം 100 യൂറോയെങ്കിലും കൊടുക്കണം. ഇവന്മാരുടെ മുമ്പിലുണ്ടല്ല കായംകുളം കൊച്ചുണ്ണി വരെയും തോറ്റു. ഇവൻ വന്ന കയ്യിലുള്ള കമ്പിയെടുത്ത് രണ്ടിളക്കാണ്ട് ഇളക്കി ഒരു മിനിറ്റ് പോലും എടുത്തില്ല ഡോർ തുറക്കാൻ വേണ്ടി. ഇവന്മാർക്ക് ജീവിച്ചു പോകാൻ വേണ്ടിയാണ് സിസ്റ്റം ഉണ്ടാക്കിയേക്കണമെന്ന് എനിക്ക് നല്ല ബലമായ സംശയമുണ്ട് ഗൈസ്.